ലയൺസ് ക്ലബ്ബ് തൊടുപുഴ മെട്രോയുടെ നവീകരിച്ച ഹാളും വിദ്യാനിധി പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച hall Lions district governor doctor Beena രവികുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. പത്ത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന വിദ്യാനിധി പദ്ധതിയുടെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പിയാണ് നിർവഹിച്ചത്.
ലയൺസ് ക്ലബ്ബ് തൊടുപുഴ മെട്രോയുടെ നവീകരിച്ച ഹാളിന്റെയും വിദ്യാനിധി പദ്ധതിയുടെയും ഉദ്ഘാടനം നടന്നു. നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനവും പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ നിർവഹിച്ചു.
പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, അതൊരു ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്കാണ് പ്രൈഡ് ഫോർ ചേഞ്ച് എന്ന് പറയുന്നത്. Then I said there is another meaning, pride means a group of lions. അപ്പം നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് ലയൺസ് ചേഞ്ച്, ചെറിയ ചെറിയ ചേഞ്ച് ആണെങ്കിൽ അതിൽ എസ്പെഷ്യലി മീറ്റിങ്ങുകളുടെ ദൈർഘ്യം കുറയ്ക്കുക എന്നുള്ളത് ഒരു ചെറിയ ചേഞ്ചായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോകുന്ന ക്ലബിന് നിങ്ങൾക്ക് വിഷമിക്കേണ്ട, ഞാൻ അധികം നീട്ടി നിങ്ങളുടെ പോയിന്റ് കളയില്ല. That is another thing. അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചാണ് ഒന്നുള്ളത്. രണ്ടാമത്തത്, ഞാൻ എഴുതി കൊടുത്ത ഒരു ഇൻട്രൊഡക്ഷനാണ് നിങ്ങൾ വായിക്കുന്നത്. കാരണം ഡി ജിയെ പറ്റി പലപ്പോഴും എല്ലാം വലിച്ചു നീട്ടി പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും മെമ്പേഴ്സിന് അറിയേണ്ട കാര്യങ്ങൾ ഏറ്റവും ബ്രീഫായിട്ട് പറയുക. So I insisted that this should be read out.
ലയൺസ് ക്ലബ്ബ് തൊടുപുഴ metro president Joshi ഓട്ടോജെറ്റിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങ്. ലയൺസ് ക്ലബ് മെട്രോ ഐക്കാർഡ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി ചേർന്ന് പത്ത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന വിദ്യാനിധി പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ഡീൻ കുര്യാക്കോസ് എം പി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യക്തിപരമായി കഴിഞ്ഞ നാലര നാലേ മുക്കാൽ വർഷക്കാലമായി പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ വിവിധ മേഖലകളിൽ നോക്കിക്കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓരോ പരിപാടികളിൽ, ലയൺസ് ക്ലബിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴും കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കുന്ന തരത്തിൽ, കൂടുതൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഓരോ കാര്യങ്ങളെയും സമീപിക്കാനൊക്കെ നമുക്ക് പ്രേരണയാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
Lions Club International Foundation District Coordinator Jose Mangli, Lions District Chief Programme Director Jayesh, Regional Chairman Vinod Kannoli, Zone Chairman Anoop T P തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി ജെറാൾഡ് മാനുവൽ സ്വാഗതവും ട്രഷറർ അഖിൽ പ്രതാപ് നന്ദിയും പറഞ്ഞു. ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ സഹായമാണ് വിദ്യാനിധി പദ്ധതിയിലൂടെ കൈമാറുന്നത്. Fashion designing, interior designing, animation and V F X, graphics designing, diploma in civil code, diploma in mechanical C A D, diploma in electrical C A D, diploma in Indian and foreign accounting, diploma in H R office administration and management, diploma in global accounting and S A P എന്നീ കോഴ്സുകളിലേക്കാണ് ഇതുവഴി പ്രവേശനം ലഭിക്കുന്നത്. പഠനത്തിന് മികവ് തെളിയിക്കുന്നവർക്ക് ജോലിയും ഉറപ്പാക്കുന്നതാണ് പദ്ധതി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.